മലയാളി പ്രേക്ഷകർക്കും സൗത്ത് ഇന്ത്യൻ പ്രേക്ഷകർക്കുമൊക്കെ വളരെയധികം സുപരിചിതയായ ഒരു താരമാണ് നടി divya sridhar. ടെലിവിഷൻ താരങ്ങളായ അർണവും ദിവ്യ ശ്രീധറും തമ്മിലുള്ള പ്രശ്നം എപ്പോഴും ചർച്ച ചെയ്യുന്നൊരു പ്രധാന വിഷയം തന്നെയാണ്. 2022-ലും 2023-ലും ഏറ്റവും കൂടുതൽ മിനിസ്ക്രീൻ പ്രേക്ഷകർ അറിഞ്ഞ ഒരു വിഷമം തന്നെയായിരുന്നു ഇത്. എന്നാൽ ഇപ്പോൾ വീണ്ടും ദിവ്യയുടെ ജീവിതത്തിൽ ഒരു സങ്കട വാർത്ത വന്നിരിക്കുകയാണ്. ദിവ്യയുടെ പ്രിയപ്പെട്ട അമ്മയുടെ മരണവാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ദിവ്യയെക്കുറിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. പ്രേക്ഷകർക്കെല്ലാവർക്കും വിഷമം നൽകുന്നൊരു വാർത്തയും ഇത് നൽകുകയാണ്. എൻ്റെ അമ്മയെ ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നു, എൻ്റെ അമ്മയെ ഞാൻ ഒരുപാട് കാണാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് divya sridhar തൻ്റെ അമ്മയുടെ ചിത്രം പങ്കുവച്ചുകൊണ്ട് എത്തുകയാണ്. അമ്മ ഇരിക്കുന്നൊരു ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് തനിക്ക് അമ്മയെ കാണാൻ എത്രമാത്രം ആഗ്രഹമുണ്ട് എന്ന് ദിവ്യ എല്ലാവരോടും പറഞ്ഞത്. ദിവ്യയോടുള്ള സ്നേഹം പ്രേക്ഷകരെപ്പോഴും കാണിക്കാറുണ്ട്. അത് അർണവിനോടുള്ള ദേഷ്യവുമായി മാറിക്കഴിഞ്ഞു. Arnav ദിവ്യയെ ചതിച്ച് മറ്റൊരു പെൺകുട്ടിയുമായി പോയി. Anshitha പ്രശ്നം എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ സീരിയലിൽ പോലും വല്ലാത്ത പ്രശ്നമുണ്ടായിട്ടുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും വകവയ്ക്കാതെയായിരുന്നു ഇവർ ജീവിച്ചു പോകുന്നത്. ദിവ്യയ്ക്ക് സ്വന്തമായി ജീവിക്കാനുള്ള കഴിവുണ്ട്. അതുമാത്രമല്ല മാതാപിതാക്കളെ നോക്കി തന്നെ വളർത്താനും സാധിക്കും. അതുകൊണ്ട് തന്നെ ദിവ്യയ്ക്ക് എല്ലാവരും വളരെയധികം നല്ലത് മാത്രമാണ് പറയാറുള്ളത്. അർണവിനെതിരെ തെളിവ് സഹിതം ദിവ്യ നിരത്തി രംഗത്തെത്തിയിരുന്നു. അതൊരു വ്യാപക വിമർശനം തന്നെയായിരുന്നു. Arnav വഴിവിട്ട ജീവിതം നയിക്കുന്നുവെന്നാണ് ദിവ്യ പറഞ്ഞത്. നടന്റെ Phone call റെക്കോർഡുകളും മെസ്സേജുകളും സ്ക്രീൻഷോട്ടുകളും എന്നിവയും പുറത്തുവിട്ടു. എന്നാൽ ആരോപണങ്ങളെ Arnav നിഷേധിക്കുകയായിരുന്നു. തന്നോടൊപ്പം ജീവിക്കാൻ പറ്റില്ലെന്ന് വ്യക്തമായതോടെ തന്റെ ജീവിതം ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് ദിവ്യ നടത്തുന്നതെന്ന് അർണവിന്റെ വാദം. ഇവർക്കുമിടയിലെ പ്രശ്നങ്ങൾക്കിടയിൽ ഉയർന്നു വന്ന പേരാണ് Anshitha അക്ബറിൻ്റേതും. കൂടെവിടെ എന്ന പരമ്പരയിലൂടെ മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതയാണ് Anshitha. അങ്ങനെയാണ് അൻഷിതയുടെ വാർത്തകളൊക്കെ തന്നെ വൈറലാകാൻ തുടങ്ങിയത്. അർണവും അൻഷിതയും തമ്മിലുള്ള ബന്ധമാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ് ദിവ്യ പറഞ്ഞത്. Chellame എന്ന സീരിയലിൽ അൻഷിതയും അർണവും ഒരുമിച്ച് അഭിനയിക്കുന്നുണ്ട്. അവിടെ നിന്നാണ് എല്ലാം തുടങ്ങിയതും. അവസാനം ആ സെറ്റിൽ നിന്ന് ഇവരെ ഇറക്കി വിടുക ഒരാവശ്യം പോലും ഉണ്ടായി. Chellame സീരിയൽ അഭിനയിക്കവെയാണ് അൻഷിതയുമായി Arnav പ്രണയത്തിലായത്. ഇതറിഞ്ഞതോടെ രഹസ്യമായി നടത്തിയ തങ്ങളുടെ വിവാഹ ഫോട്ടോ പുറത്തുവിടുകയായിരുന്നു ദിവ്യ ചെയ്തത്. ഇത് വല്ലാത്ത പ്രശ്നമായി മാറി. ഇതോടെ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. ഞാൻ വിവാഹ ഫോട്ടോ സോഷ്യൽ മീഡിയയിലിട്ടതിന് Arnav ദേഷ്യപ്പെട്ടു എന്നാണ് അന്ന് ദിവ്യ പറഞ്ഞത്. നമ്മൾ രഹസ്യമായല്ലേ വിവാഹം കഴിച്ചത്, പിന്നെ നീ എന്തിനാണ് എല്ലാവരോടും പറഞ്ഞതെന്ന് പറയുന്നു. അതുപോലെ തന്നെ പ്രേക്ഷകരൊക്കെ തന്നെ നിരവധി കാര്യങ്ങൾ സംസാരിക്കുന്നു. കുഞ്ഞിനെ കാണാൻ പോലും അനുവദിക്കില്ലെന്ന അർണവിന്റെ ആരോപണത്തിന് ദിവ്യ മറുപടി നൽകി. കുഞ്ഞു പിറന്നത് ആശുപത്രിയിലെ സ്റ്റാഫ് അർണവിനോട് വിളിച്ചു പറഞ്ഞു. കേട്ട ഉടനെ ഫോൺ കട്ട് ചെയ്തു. കുഞ്ഞിനെ കാണാൻ വരുമെന്ന പ്രതീക്ഷയെങ്കിലും വന്നില്ല. എന്നാൽ പുറത്ത് പറയുന്നത് വീഡിയോ കോളിലൂടെയെങ്കിലും കുഞ്ഞിനെ കാണാമെന്നാണ്. എന്തിനാണ് ഈ ഡ്രാമയെന്നാണ് ദിവ്യ ചോദിക്കുന്നത്. Arnav ദിവ്യ ബന്ധം തകർത്തെന്ന ആരോപണത്തിന് നേരത്തെ Anshitha മറുപടി നൽകിയിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചുള്ള കാരണങ്ങൾ പോലും ആത്മഹത്യയെക്കുറിച്ച് പോലും ചിന്തിച്ചിരുന്നില്ല എന്നും അന്നും ഇന്നും കുടുംബം തന്നെ ഒറ്റപ്പെടുത്തിയിരുന്നെന്നും Anshitha അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ പോലും വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.